അതിരപ്പിള്ളിയിൽ ട്രാവലർ മറിഞ്ഞ് അപകടം. വിനോദസഞ്ചാരികൾ പോയ ട്രാവലർ കാറുമായി കൂട്ടിയിടിച്ചാണ് മറിഞ്ഞത്.
ചാവക്കാട് സ്വദേശികൾ യാത്ര ചെയ്ത ട്രാവലറാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ 16 പേരുണ്ടായിരുന്നു. MS ലിഷോയി ഉണ്ട് വിവരങ്ങളുമായി. ലിഷോയി, ഈ 16 പേരുടെ അവസ്ഥ എങ്ങനെയാണ്?
ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പക്ഷേ ചെറിയ പരിക്കുകളൊക്കെ തന്നെ ഉള്ളതിനാൽ തന്നെ അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. ഏകദേശം 3:30-യോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ ട്രാവലറിൽ ചാവക്കാട് സ്വദേശികളാണ് ഉണ്ടായിരുന്നത്. ചാവക്കാട് സ്വദേശികൾ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനായി എത്തിയതായിരുന്നു. അതിനുശേഷം ഈ യാത്രയിലാണ് ഇത്തരത്തിൽ കാറുമായി കൂട്ടിയിടിച്ച് ട്രാവലർ മറിയുന്നത്. ട്രാവലർ പൂർണ്ണമായും മറിഞ്ഞു കിടക്കുകയാണ്. ഏകദേശം 16ഓളം പേരുണ്ടായിരുന്നു. ഉടനടി തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ എല്ലാവരും തന്നെ കൂടി രക്ഷാപ്രവർത്തനം നടത്തി ആംബുലൻസുകളിലും മറ്റു വാഹനങ്ങളിലുമൊക്കെയായി ഈ പരിക്കേറ്റവരെ കൊണ്ടുപോവുകയായിരുന്നു. ചാലക്കുടിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മറ്റ് ആർക്കും തന്നെ ഇതിൽ ഗുരുതരമായ പരിക്കില്ലാത്തതിനാൽ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ട്രാവലറിന്റെ ആ ഒരു മറിഞ്ഞു കിടക്കുന്നത് കണ്ടാൽ തന്നെ ഭയം തോന്നുന്ന രീതിക്കുള്ളതാണ്. കാരണം അത്രയോളം ഒരുപക്ഷെ ആളുകൾക്ക് പരിക്കുണ്ടാകാവുന്ന ഒരു അപകടമായിരുന്നു.
ശരി, തീർച്ചയായും അതിരപ്പള്ളിയിലാണ് വിനോദസഞ്ചാരികൾ പോയ ട്രാവലർ മറിഞ്ഞ് അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കുകളേ ഉള്ളൂ എന്നുള്ളതാണ് ആശ്വാസകരമായ.
കാർ.